ആദ്യം മുതൽ അവസാനം വരെ ഒരുപോലെ നിൽക്കുന്ന വ്യക്തി. സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടതിൽ വെച്ച് ക്വാളിറ്റിയുള്ള വ്യക്തി. മറ്റു ചിലർക്കാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യ ദിവസം മുതൽ ഒരേപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. യഥാർത്ഥ വ്യക്തിത്വം. ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് ഒരുപാട് ഇൻസ്പിറേഷൻ ആണ് Arjun എന്ന വ്യക്തി. ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണമെന്ന്, ഒരു മനുഷ്യന് വേണ്ട ക്വാളിറ്റീസ് എല്ലാമുള്ള ഒരു പച്ചയായ മനുഷ്യൻ, ഒരു നിഷ്കളങ്കനായ ചെറുപ്പക്കാരൻ. മരുന്നില്ലാത്ത രോഗത്തിനെ മനോധൈര്യം കൊണ്ട് ഭേദപ്പെടുത്തുന്ന ഒരു ഫൈറ്ററാണ് Arjun. അവന് ഇതൊന്നും ഒരു കടമ്പയല്ല. തൻ്റെ പരിമിതികളെ വോട്ടാക്കാതെ അതിനെ കരുത്തുറ്റ മനോബലം കൊണ്ട് നേരിടുന്നവൻ. A real fighter. I can say proudly I am Arjun. ആദ്യം കണ്ടപ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിൽ കയറിപ്പറ്റിയ Arjun പിന്നെ പിന്നെ ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയായി. അർജുട്ടാ, ഞങ്ങളുണ്ട് കൂടെ. ഇതുപോലെ ഒരാളെയും biggbossിൽ വിന്നറാകുവാൻ വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിച്ചിട്ടില്ല. എന്തോ ഉണ്ട് ഇവനിൽ, ആ നന്മ വിജയിക്കണം എന്ന് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അവൻ്റെ ആഗ്രഹം biggboss season six വിന്നറല്ല, അതിലും മേലെ. അത് നടക്കട്ടെ. biggboss season six trophy കിട്ടി എവിടെയെങ്കിലും ഒതുങ്ങേണ്ട ആൾ അല്ല Arjun. നിന്റെ ജീവിതം ശരിക്കും ഒരു മോട്ടിവേഷനാണ്. വെയിലും മഴയും കൊണ്ട് വേദന സഹിച്ച് പാറക്കല്ലുകൾ വെട്ടിപ്പൊളിച്ചവർക്ക് മാത്രമേ അമൂല്യമായ നിധി കിട്ടിയിട്ടുള്ളൂ. ഇന്നത്തെ യുവതലമുറയ്ക്ക് ഒരുപാട് ഇൻസ്പിറേഷനും ഒരു നന്മ നിറഞ്ഞ മെസ്സേജും കൂടിയാണ് ഈ മനുഷ്യൻ്റെ ജീവിതം. ഒരു നല്ല അമ്മയുടെ മകൻ എന്തായിരിക്കണമെന്ന് എന്ന് നീ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ജീവിതത്തിൽ എത്ര വേദനിച്ചാലും കഷ്ടപ്പെടുന്നവർക്കേ നിധി കിട്ടുകയുള്ളൂ എന്ന് നീ കാണിച്ചു തന്നു. നിനക്ക് കിട്ടിയ അമൂല്യമായ നിധി ഇനി നിനക്ക് വഴി കാട്ടട്ടെ. അപ്പു, നിന്റെ സകല സ്വപ്നങ്ങളുടെയും മുകളിൽ കയറി നിന്ന് യുദ്ധം ജയിച്ച് ഒരു യോദ്ധാവിനെ പോലെ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന ഒരു ദിവസം നിനക്ക് വരാനുണ്ട്. കരയരുത്. ആ പുഞ്ചിരിക്കുന്ന മുഖം കാണാനാണ് ഈ അനിയനിഷ്ടം. നിഷ്കളങ്കനായ ഒരു മകൻ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. നല്ല കുട്ടിയാണ് Arjun. ഭാഗ്യം ചെയ്ത അച്ഛനും അമ്മയും. ഇതുവരെയുള്ള സീസണിൽ നിന്നും ഏറ്റവും ഇഷ്ടം തോന്നിയ പേഴ്സൺ. ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അപ്പുച്ചേട്ടൻ കപ്പ് കൊണ്ടുപോകണമെന്ന്. Because he is the hero. Arjun win ചെയ്യണം എന്നുണ്ട്. ബാക്കിയുള്ളവർ പി ആർ ഒക്കെ വെച്ച് വോട്ട് പിടിക്കുമ്പോൾ ജെന്യൂനായിട്ട് നിന്ന് ഇത്രയും ഫാൻസ് ഉണ്ടാക്കിയ Arjunാണ് biggboss season six real winner. എന്തോ അറിയാതെ മനസ്സിൽ നിന്ന് ഇഷ്ടപ്പെട്ടു പോയി. love you മോനെ. Arjun മുത്തേ, ആഗ്രഹിച്ചതെല്ലാം ലൈഫിൽ നേടിയെടുക്കാൻ ദൈവം സഹായിക്കട്ടെ. ഗോഡ് ബ്ലെസ് you മോനെ. ആരോടും തോന്നാത്ത ഒരു പ്രത്യേക ഇഷ്ടം. Vote for Arjun. Login to Disney plus Hotstar app, search for Bigg Boss Malayalam, click vote now.